ജലപീരങ്കി കൊണ്ട് ഈ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വീഴ്ചയുണ്ടാകാം. അതുപോലെ തന്നെ മൂക്കിനുള്ളിലേക്ക് മലിനജലമാണ് കയറുന്നെങ്കിൽ അതിൽ ഉള്ള അണുക്കൾ ശരീരത്തിനുള്ളിൽ കടക്കാൻ ഇടയുണ്ട്. അമീബയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അമീബയ്ക്കും ശരീരത്തിലേക്ക് കടക്കാനുള്ള അവസരമാണ്. ബ്രെയിനിനെ വേർതിരിക്കുന്ന ആ ഒരു ചെറിയ അസ്ഥിയുടെ അടുത്താണ് ഈ അമീബ ചെന്ന് പെടുന്നതെങ്കിൽ അതിന് ആ കവ ആ ചെറിയ നേർത്ത കൈനഖത്തിന്റെ അത്രയും വലിപ്പമുള്ള ആ അസ്ഥി തുരന്ന് അതിന് തലച്ചോറിലേക്ക് എത്തിപ്പെടാനൊരു അവസരം ഒരുക്കുകയാണ്. അതുകൊണ്ട് മൂക്കിനകത്തേക്ക് ശക്തമായ വെള്ളം ഒഴുക്കുന്നത് ഒരു വിധത്തിലും അത് സേഫ് ആണെന്ന് പറയാൻ കഴിയുകയില്ല. ഇനി ഇത്തരം പ്രക്രിയകൾക്ക് ശേഖരിക്കുന്ന വെള്ളം അതെവിടെ നിന്നാണെന്നുള്ളത് എനിക്കറിയുകയില്ല. പക്ഷേ ഒരു കാര്യം പറയാം, നമ്മുടെ പരിസ്ഥിതിയിൽ എല്ലായിടത്തും തന്നെ അമീബകളുണ്ട്. നമ്മുടെ വാട്ടർ വീട്ടിലുള്ള വാട്ടർ പൈപ്പിനുള്ളിൽ തന്നെ അമീബകൾ പണ്ട് മുതലേ ഉള്ളവ ഉള്ളവ തന്നെയാണ്. പരിസ്ഥിതിയിൽ നൂറുകണക്കിന് തരം അമീബകളാണ്. അതിൽ രണ്ടോ മൂന്നോ ഇനമാണ് ഈ മസ്തിഷ്ക ജ്വരം ഉണ്ടാക്കുന്നതെങ്കിലും ഒരു വ്യക്തിയുടെ കേസിൽ മൂക്കിലേക്ക് എരിച്ചു കയറുന്ന വെള്ളത്തിൽ ഏത് അമീബയാണെന്നൊക്കെ പറയാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇതുകൊണ്ട് ഉണ്ടാകാമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അവിടെ ഒരു റിസ്ക് അവിടെ നിലനിൽക്കുന്നുണ്ട്. അതിനേക്കാളും വലിയൊരു ചോദ്യം വരുന്നത് ഇതിന് ഒരു ഓൾട്ടർനേറ്റീവ് ഇല്ലേ, എന്തിനാണ് ഇത് ഈ പ്രയോഗം എന്നുള്ളതാണ് ഒരു ചോദ്യം അവിടെ അതിനേക്കാളും കൂടുതൽ എനിക്ക് ചോദിക്കാനുള്ളത്.